പക്ഷേ സത്യം അതല്ല, ഞാൻ അതിപ്പോഴാണ് അറിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അത് പറഞ്ഞിട്ടില്ല. അപ്പോൾ എന്തായാലും അതൊന്ന് പറയണമെന്ന് വിചാരിച്ചാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും ഈ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണം. ഹായ്, അപ്പോൾ എന്തായാലും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എഴുപത്തെട്ട് വർഷമായി. അപ്പോൾ ഇന്നൊരു ചെറിയൊരു ആഘോഷവും ഒരു ചെറിയൊരു പരിപാടി ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ആ പരിപാടിയിലേക്ക് പോയിട്ട് വരാം. ഹായ്, അങ്ങനെ രാവിലെ തന്നെ ആ ഓഫീസിൽ എത്തി കേട്ടോ. ഓഫീസിൽ എത്തിയപ്പോൾ തന്നെ ആ ഒരു കൊടിമരത്തിൻ്റെ മുകളിൽ പൂവൊക്കെ വെച്ച് നല്ല ബലൂണൊക്കെ വെച്ച് രണ്ട് ചെടിച്ചട്ടിയൊക്കെ വെച്ച് അങ്ങനെ മൈക്ക് സെറ്റൊക്കെ വെച്ച് നല്ല അടിപൊളിയാക്കിയിട്ട് അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ സാറന്മാരൊക്കെ വന്നു. ആ ഒരു കൊടി കെട്ടുന്ന പരിപാടിയിലായിരുന്നു കേട്ടോ. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് എല്ലാവരും കൂടെ വന്നു. ആ കൊടിയൊക്കെ കെട്ടി നല്ല സെറ്റാക്കി നിന്ന് അടിപൊളിയായിരുന്നു. പിന്നെ കുറച്ച് നേരം നമ്മളെല്ലാവരും കൂടെ വർത്തമാനമൊക്കെ പറഞ്ഞ് നിന്ന സമയത്തായിരുന്നു കേട്ടോ മഴ തുടങ്ങിയത്. അങ്ങനെ ചെറുതായിട്ട് മഴ തുടങ്ങി കേട്ടോ. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ നല്ല വലിയ മഴ പെയ്തു കേട്ടോ. പിന്നെ ആ ഒരു മഴ പെയ്തതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, കുറച്ച് തിരക്കിലായിരുന്നതുകൊണ്ട് പിന്നെ മഴ പെയ്തതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ കുറേ നേരം കഴിഞ്ഞ് മഴ തോരാത്തത് കൊണ്ട് പിന്നെ എല്ലാവരും കൂടെ ചേർന്ന് കുടയും പിടിച്ചൊക്കെ നിന്ന് അവസാനം സമയമായപ്പോൾ കൊടി ഉയർത്തി കേട്ടോ. ഇപ്പോൾ എന്തായാലും ഈ വർഷത്തെ ആ ഒരു സ്വാതന്ത്ര്യദിനം അടിപൊളിയായിരുന്നു. നല്ലൊരു മഴയും നല്ലൊരു അടിപൊളി വൈബായിരുന്നു കേട്ടോ. സൂപ്പറായിരുന്നു കേട്ടോ. എന്തായാലും എല്ലാവരും കൂടെ ചേർന്ന് ആ ഒരു കൊടിയൊക്കെ ഉയർത്തി ആ ഒരു ഇതൊക്കെ വെച്ച് അങ്ങനെ മേളിൽ നിന്നാണ് കേട്ടോ വീഡിയോ ഒക്കെ എടുത്തത്. എന്ന് വെച്ചാൽ താഴേക്ക് പോകാൻ പറ്റില്ല, താഴേക്ക് നല്ല മഴയായതുകൊണ്ട് താഴേക്ക് പോകാൻ പറ്റില്ല. പിന്നെ എല്ലാവരും കൂടെ ആ നിന്ന് ആ കൊടിയുടെ മുകളിൽ നിന്ന് നമ്മുടെ ദേശീയ ഗാനമൊക്കെ പാടി നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ ഈ വർഷത്തെ എഴുപത്തെട്ടാമത്തെ നമ്മുടെ ആ ഒരു ആഘോഷം നല്ല അടിപൊളിയായിട്ട് പോയി കേട്ടോ. സൂ സൂപ്പറായിരുന്നു കേട്ടോ. അങ്ങനെ ദേശീയഗാനമൊക്കെ പാടി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ ചായ കുടിക്കാൻ പോയി കേട്ടോ. ചായ എല്ലാം കുടിച്ചതിന് ശേഷം പിന്നെ മഴയൊക്കെ ഒന്ന് തോന്നിയതിന് ശേഷം പിന്നെ ഞാനും എൻ്റെ ഒരു കൂട്ടുകാരനും കൂടെ ഇവിടെ പോയി കേട്ടോ, കനകക്കുന്നിൽ പോയി കേട്ടോ. കനകക്കുന്നിൽ അടിപൊളിയായിരുന്നു കേട്ടോ. എന്തായാലും എല്ലാ വർഷവും റിപ്പബ്ലിക് ഡേക്കും ഈ ഓഗസ്റ്റ് പതിനഞ്ചിനാണ് കേട്ടോ ഇവിടെ ഈ ഫ്ലാഗ് ഉയർത്തുന്നത്. എന്തായാലും അടിപൊളിയാണ്. ഇവിടെ നിന്നല്ല, ഈ നമ്മുടെ ഈ കനകക്കുന്നിൽ ഈ ഒരു വലിയൊരു ഫ്ലാഗ് ഉണ്ടാകുന്ന ഈ ഈ ദിവസങ്ങളിലാണ് കേട്ടോ ഈ വലിയ ഫ്ലാഗ് ഉണ്ടാകുന്നത്. എന്തായാലും അടിപൊളിയായിരുന്നു. എന്തായാലും ഞാൻ അവിടെ പോയി നിന്നിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് നല്ല അടിപൊളിയായിട്ടോ. എന്തായാലും ആ പാറിപ്പറക്കുന്ന നമ്മുടെ ദേശീയ പതാക ഇങ്ങനെ പാറിപ്പറക്കുന്ന കാണാൻ ഒരു ഒരു പ്രത്യേക ഭംഗിയാട്ടോ. എന്തായാലും അടിപൊളിയാണ് കേട്ടോ. വലിയ പോകുമ്പോൾ എല്ലാവരും നോക്കി ഫോട്ടോസൊക്കെ എടുത്തൊക്കെയാണ് പോകുന്നത്. എന്തായാലും ഞാനും കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് കറങ്ങി ഫോട്ടോസൊക്കെ എടുത്ത് വീഡിയോസൊക്കെ എടുത്ത് എന്തായാലും നല്ലൊരു അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മുടെ എഴുപത്തെട്ടാമത് സ്വാതന്ത്ര്യദിനം നല്ല അടിപൊളിയായിരുന്നു. എന്തായാലും മഴ അടിപൊളിയായിരുന്നു. എന്തായാലും സൂപ്പറായിരുന്നു. അങ്ങനെ അവിടെ പോയി നിന്ന് ഫോട്ടോയും സെൽഫിയൊക്കെ എടുത്തതിന് ശേഷം പിന്നെ ഞാൻ പതുക്കെ വീട്ടിലേക്ക് പോയി കേട്ടോ.
ഞാൻ വീട്ടിലേക്ക് പോകുമ്പോഴുള്ളൊരു മലയാണ് കേട്ടോ. അവിടെ ഫുള്ള് ഇപ്പം മഞ്ഞ് കോട വന്ന് മൂടി നല്ല അടിപൊളിയായിട്ട് കിടക്കണം. സൂപ്പറായിട്ട് നല്ല ഫ്രെയിം. ഹായ്, വേറൊന്നുമല്ല, ഞാനിപ്പം വന്നത് ഒരു ചെറിയൊരു കുഞ്ഞു കാര്യം പറയാൻ വേണ്ടിയാണ്. അതായത് ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്ത, അതായത് നമ്മളെ പൊടിയക്കാലല്ലേ മിനി സ്വിറ്റ്സർലാൻഡ്, അപ്പോൾ അവിടെ ഇപ്പോൾ ചെറിയൊരു കുഞ്ഞു കാര്യം കൂടെ ഞാൻ പറഞ്ഞിട്ട് പോവാം. വേറൊന്നുമല്ല, അതൊരു സെറ്റിൽമെൻറ്റ് ഏരിയയാണ് ഇപ്പോൾ. അപ്പോൾ അവിടെ അങ്ങനെ ടൂറിസ്റ്റ് പ്ലേസ് ആയില്ല, ആയിക്കൊണ്ട് വരികയാണ്. അതിനുള്ള സെറ്റപ്പുകളും പരിപാടികളും പദ്ധതികളൊക്കെ ആവിഷ്കരിച്ച് ഒരു നടപ്പിലാക്കിക്കൊണ്ട് വരികയാണ്. അപ്പോൾ അത് ഒന്ന് ലൈവായില്ല, അതായത് ചാൽവായില്ല, അതിന് കുറച്ച് സമയം കൂടെ എടുക്കും. അപ്പോൾ ഞാൻ പോയത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു കൊച്ചിച്ചൻ അവിടെ ഉണ്ടായിരുന്നതുകൊണ്ട്, ബന്ധു ആയതുകൊണ്ടും ഞാൻ കുറേ നാളായിട്ട് പോകണം പോകണമെന്ന് വിചാരിച്ചിരുന്നതുകൊണ്ടും അങ്ങനെ പോയി. മുന്നേ പോയൊരു വീഡിയോ ഞാൻ എൻ്റെ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്, ചെറിയൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഷോർട്ട് വീഡിയോ അല്ല, ഒരു നാല് മിനിറ്റുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ കുറച്ചുകൂടെ വ്യത്യാസം വന്നു അവിടെ സ്ഥലം. ഇപ്പോൾ കുറേ വെള്ളം കയറി കിടക്കുകയാണ്. അപ്പോൾ എന്തായാലും ആ ഒരു ബന്ധു അവിടെ ഉണ്ടായിരുന്നതുകൊണ്ടാണ് എനിക്കങ്ങോട്ട് പോകാൻ പറ്റിയത്. പിന്നെ അന്ന് ഞാൻ പോയ സമയത്ത് സേവ് the ഡേറ്റിന് ഷൂട്ടൊക്കെ നടന്നു. അതന്ന് അവിടെ ആ ഒരു പരിചയമുള്ളത് കൊണ്ട് ആണ് അന്ന് പോയി അതെടുത്തത്. അതായത് അങ്ങനെ എന്തോ ആണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ടൂറിസ്റ്റ് പ്ലേസ് ആണ് എന്നൊക്കെയാണ് ഞാൻ തട്ടിവിട്ടത്. പക്ഷേ സത്യം അതല്ല, ഞാൻ അതിപ്പോഴാണ് അറിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അത് പറഞ്ഞിട്ടില്ല. അപ്പോൾ എന്തായാലും അതൊന്ന് പറയണമെന്ന് വിചാരിച്ചാണ് ഈ ഒരു വീഡിയോ ചെയ്യണത്. അപ്പോൾ എന്തായാലും എല്ലാവരും ഈ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണം. വേറൊന്നുമല്ല, ഈ ഒരു ഇങ്ങനൊരു ഇത് ഇപ്പം ഇനി എൻ്റെ ഒരു വീഡിയോ കണ്ടിട്ട് ഇന്ന ഒരു സ്ഥലമുണ്ട് പോയി എന്തെങ്കിലും ഒരു പ്രശ്നം ഇതായാൽ പിന്നെ അത് പിന്നെ പണിയാവും. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യണത്. അപ്പോൾ എന്തായാലും എൻ്റെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ആ ബെല്ലൈക്കണും കൂടെ ചവിട്ടി പൊട്ടിച്ച് കഴിഞ്ഞാൽ ശുഭം. ഓക്കെ, അപ്പം സി യു, അടുത്ത വീഡിയോ കാണുന്നവരെ റെഡി റെഡി.